Hi guys and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇന്ന് വോട്ടിടാൻ പോവാണ് ഗൈസ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ വോട്ടിടാൻ പോകുന്നത്. എൻ്റെ കന്നി വോട്ടാണ്, എൻ്റെ അവൻ്റെ കന്നി വോട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പോകണോ വേണ്ടതെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ഒന്നാമത് വയ്യ കേട്ടോ, ഭയങ്കര ജലദോഷമാണ്. അപ്പോൾ പിന്നെ രാവിലെ പോകാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു വേണ്ട, രാവിലെ പോകണ്ട, അവനൊരു അവൻ ഓട്ടോ കഴിഞ്ഞ് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും വോട്ടിടണമല്ലോ, നമ്മളൊരു ഇന്ത്യൻ പൗരയാണല്ലോ, ഇതുവരെ വോട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ. അപ്പോൾ എനിക്കും അവനിക്കും ഇപ്പോഴാണ് കേട്ടോ ഐഡൻറ്റി കാർഡൊക്കെ എടുത്തത്. അപ്പോൾ നമ്മൾ പോവാണ്. നമ്മുടെ ഞാൻ പഠിച്ച സ്കൂളിലാണ്, ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എനിക്കും അവനിക്കും വോട്ട്. ഉമ്മച്ചിക്കും അവിടെ തന്നെയാണ്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ മല വഴിയാണ് കേട്ടോ പോകുന്നത്. പിള്ളേർക്ക് ഇതിലെയാണ് നടന്ന് സ്കൂളിലോട്ട് പോകുന്നത്. കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ എന്നെ കട്ടറിലൊക്കെ കൊണ്ടിട്ട് മനുഷ്യൻ്റെ നടുവൊക്കെ ഓടിച്ച് ഗൈസ്.
ഇതിലെ തന്നെയാണോ പോകുന്നത്? പിള്ളേർ സ്കൂളിൽ പോകുന്നത് ഇതിലെ തന്നെ.
നമുക്ക് വോട്ടിടാനുള്ള സ്ലിപ്പൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സാധാരണ വീട്ടിലൊക്കെയാണ് അത് കൊണ്ടു തരുന്നത്, നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഐഡൻറ്റി കാർഡിൻ്റെ നമ്പർ അടിച്ച് നോക്കുമ്പോഴത്തേക്കും എത്രയാണ് ബൂത്ത് അങ്ങനെയൊക്കെ അറിയാനൊക്കെ പറ്റുമല്ലോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും അങ്ങനെ ID കാർഡൊക്കെ കൊടുത്തപ്പോഴത്തേക്കും അവർ എന്തൊക്കെ എഴുതി തന്നു. അങ്ങനെ പോയി ഗൈസ്. വോട്ടൊക്കെ ഇട്ട് വീഡിയോ എടുക്കാമെന്നുള്ള പ്ലാനിങ്ങിലൊക്കെ പോയത്. പക്ഷെ അവിടെ ഫോൺ അലൗഡ് അല്ല, പോലീസ് ഉണ്ടായിരുന്നു, ചെക്കിങ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ. ഞാൻ +1 കൊമേഴ്സ് ദാണ്ട് ഈ ക്ലാസ്സിലായിരുന്നു കേട്ടോ. പിന്നെ +2 കൊമേഴ്സ് വന്നിട്ട് അങ്ങ് അപ്പുറത്ത് എവിടെയൊക്കെ അങ്ങോട്ടായിരുന്നു.
കഞ്ഞിപ്പരയാച്ചേ, കഞ്ഞിപ്പരയാണ്. അയ്യേ ചേത്ത് ചത്തു ചിലപ്പം കളാച്ചേ കളാച്ചേ.
ഞാൻ അങ്ങോട്ട് എടുക്കാനാണ് പറഞ്ഞത്. നീ ഞാൻ ലെഫ്റ്റ് എടുക്കാൻ പറഞ്ഞ് റൈറ്റ് എടുത്ത്.
നീ വണ്ടി കിടക്കുന്നുണ്ട്, ഒടിച്ചെടുക്കാൻ നോക്കി.
പൊടിഞ്ഞല്ലേ. അങ്ങനെ നമ്മൾ വോട്ടിട്ട് സന്തോഷമായിട്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അങ്ങനെ വോട്ടൊക്കെ ഇട്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ആദ്യമായിട്ട് വോട്ടിട്ട് ഭയങ്കര കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ കുറേ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് വോട്ടിടുന്നോണ്ടായിരിക്കും കേട്ടോ, കുറേ ഉണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഫോട്ടോയും ചിഹ്നമൊക്കെ വെച്ചങ്ങ് മനസ്സിലാക്കി അങ്ങിട്ട് കൊള്ളാം, നല്ലതായിരുന്നു. ഇനി മമ്മി വരണം, കഥ തുറക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എന്താ ചെയ്യാ, ലൈക്ക് ഷെയർ ചെയ്യുക. വയ്യ ഗൈസ്, വരികയാണ്, ജലദോഷമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye, see you.